Hi all, ഇന്ന് എന്റെ സ്കൂളിൽ സയൻസ് എക്സിബിഷൻ ആയിരുന്നു. ഇന്നലെ ഒരു പടം വരയ്ക്കുന്ന വീഡിയോ കണ്ടില്ലേ? ആ പിക്ചേഴ്സ് ഇന്ന് കാണിച്ചു തരാം. ഒരു ലയൺ ലാഫ് ചെയ്യുന്ന പിക്ചറാണ് ഇത് ഞാൻ വരച്ചത്. ഇത് ഒരു പാണ്ട കപ്പിനകത്തിരിക്കുന്ന പിക്ചറാണ്. ഇത് കക്കാശിയാണ്. ഇതൊരു സിമ്പിൾ ഫിഷാണ്. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാർട്ടൂൺ ഉണ്ടല്ലോ, ടോം ആൻഡ് ജെറി, അതിലെ ജെറിയാണിത്. ഇതൊരു ഡക്ക്, അതിന്റെ മൗത്തിൽ ഒരു ഹാർട്ട് ഷേപ്പ് ഒരു ഫ്രൂട്ട് പോലത്തെ സാധനം വച്ചിരിക്കുന്ന പിക്ചറാണ്. ഇത് ഡോറാമോണിലെ ഒരു ക്യാരക്ടറാണ്. എന്റെ ഡ്രോയിങ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം. പിന്നെ ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, പിന്നെ നിങ്ങൾ ഞങ്ങളുടെ കൂടെ കൂട്ടണം. Thank you all. Drawings മാത്രമല്ല, കുറച്ച് പിക്ചേഴ്സ് ചാർട്ടിലും വരച്ചിട്ടുണ്ട്. അത് എക്സിബിഷൻ കഴിഞ്ഞപ്പോൾ സിസ്റ്റർ ക്ലാസ്സിലെടുത്ത് വെച്ച് കുറച്ച് എനിക്കും തന്നു വിട്ടു. നിങ്ങൾക്ക് എന്റെ ഡ്രോയിങ്സ് ഇഷ്ടമായോ? എന്റെ ഇനി ഞാൻ വരയ്ക്കാൻ പോകുന്ന പിക്ചേഴ്സ് കാണിച്ചു തരാമേ. എൻ എന്റെ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. Thank you.